അസ്സലാമു അലൈക്കും. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരാണോ? ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു ഒരു ഫലവുമില്ല. ആകെ വിഷമത്തിലും സങ്കടത്തിലുമാണ്. ഓരോ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും, എനിക്കൊരു കുഞ്ഞിനെ അല്ലാഹു തന്നിരുന്നെങ്കിൽ എന്ന്. യെസ്, അതെ, അല്ലാഹു തന്നെയാണ് തരേണ്ടത്. പ്രാർത്ഥിക്കാം, അല്ലാഹുവിനോട് മനസ്സുരുക്കി പ്രാർത്ഥിക്കാം. കൂടെ ഞാൻ പറയുന്നതും കൂട്ടി ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് കുട്ടികളുണ്ടാവും തീർച്ച. ചെയ്യേണ്ടത് എന്തൊക്കെ എന്ന് നോക്കാം. മഗ്രിബ് നമസ്കാരത്തിന് ശേഷം മറിയം സൂറത്തു ഒരു തവണ പാരായണം ചെയ്യുക. ശേഷം മൂന്ന് തവണ ഈ ദുആ ചൊല്ലുക.
رَبِّ هَبْ لِى مِن لَّدُنكَ ذُرِّيَّةً طَيِّبَةً إِنَّكَ سَمِيعُ الدُّعَآءِ.
അർത്ഥം നോക്കാം. എന്റെ രക്ഷിതാവേ, എനിക്ക് നീ നിന്റെ പക്കൽ നിന്ന് ഒരു ഉത്തമ സന്താനത്തെ നൽകണമേ. തീർച്ചയായും നീ പ്രാർത്ഥന കേൾക്കുന്നവനാണല്ലോ. ഈ ദുആ സന്താനം ലഭിക്കാൻ zakariyya നബി അല്ലാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ആണ്.